ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട ഒരാൾ അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യൂ. അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂ. ഒരു മുലുത്തർ, ഒരു ദുരിതത്തിലകപ്പെട്ടവൻ, ഒരു കുടുങ്ങിയവൻ, ആരുണ്ട് എന്നെ രക്ഷിക്കാൻ, എനിക്കെവിടെ രക്ഷ എന്ന് ചിന്തിക്കുന്ന ഒരു കുടുക്കിലകപ്പെട്ടവൻ ആ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോ ഉത്തരം ചെയ്യുന്നവനാണ് അള്ളാഹ്. വയക്ഷിഫു സൂഅ, അവനകപ്പെട്ട പ്രയാസത്തെ ആ അള്ളാഹ് നീക്കി കൊടുക്കുകയും ചെയ്യും. ഇത് അള്ളാഹ് ചോദിക്കുന്നത് സൂറത്തു നംലിൽ അ ഇലാഹുമ്മ അല്ലാ അ ഇലാഹുമ്മ അല്ലാ എന്ന് പറഞ്ഞുള്ള വചനങ്ങൾ കാണാം. അള്ളാഹു ചെയ്ത അവന്റെ സൃഷ്ടി വൈഭവങ്ങൾ, അവൻ മനുഷ്യർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ, അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് അള്ളാഹ് ചോദിക്കുക, അ ഇലാഹുമ്മ അല്ലാ, ഇതൊക്കെ ചെയ്ത അള്ളാഹിന്റെ കൂടെ മറ്റൊരു ഇലാഹോ? ആ കൂട്ടത്തിലാണ് അള്ളാഹ് ചോദിച്ചത് അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു വയക്ഷിഫുസ്സൂഅ. ഒരു ദുരിതത്തിലകപ്പെട്ടവൻ ആ ദുരിതത്തിൽ നിന്ന് കരകയറാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോ ഉത്തരം ചെയ്യുന്നു അള്ളാഹ്. ആ മുൽത്തറിന് ഉത്തരം കൊടുക്കുന്നവനാണ് അള്ളാഹ്. അവനകപ്പെട്ട പ്രയാസത്തെ നീക്കുന്നവനാണ് അള്ളാഹ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ആയത്തിൽ പറഞ്ഞ മുൽത്തർ, കുടുങ്ങിയവൻ, ദുരിതത്തിലകപ്പെട്ടവൻ, ഈ അവസ്ഥ നബിമാർക്കുണ്ടായിട്ടുണ്ട്. പല നബിമാരും ഇത്തരത്തിലുള്ള കുടുക്കുകളിൽ അകപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് മഹാനായ യൂനുസ് അലൈഹിസ്സലാം. സ്വാഹിബുൽ ഹൂത്ത്, മത്സ്യത്തിന്റെ ഉടമ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച, ദുന്നൂൻ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച യൂനുസ് അലൈഹിസ്സലാം. ആ ചരിത്രം നമുക്കൊക്കെ അറിയാം. യൂനുസ് അലൈഹിസ്സലാമിന് മത്സ്യം വിഴുങ്ങി കാലങ്ങൾ ആ മത്സ്യത്തിന്റെ അന്ധകാരമാകുന്ന ആ ഇരുട്ടിൽ, ആ വയറ്റിൽ, ആ മത്സ്യത്തിന്റെ വയറിൽ അകപ്പെട്ട യൂനുസ് അലൈഹിസ്സലാം. ഇതിലേറെ ഒരു മനുഷ്യനകപ്പെട്ട മുളുത്തർ എന്താണ്, ദുരിതമെന്താണ്? ആ സമയത്ത് യൂനുസ് അലൈഹിസ്സലാം ചെയ്തത് എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യൂനുസ് അലൈഹിസ്സലാം ആ ദുരിതത്തിൽ നിന്ന് കരകയറാൻ അള്ളാന്റെ തൗഹീദിന്റെ പ്രഖ്യാപനമാണ് നടത്തിയത്. എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പോലും ആ പ്രാർത്ഥനയിലില്ല. മറിച്ച് യൂനുസ് അലൈഹിസ്സലാം ചെയ്തെന്താ? ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. സുബ്ഹാനക, നീ പരമപരിശുദ്ധനാണ്. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഈ യൂനുസ് എന്ന ഞാനിതാ അക്രമികളിൽപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ പ്രാർത്ഥനയാണ് യൂനുസ് അലൈഹിസ്സലാമിനെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് കരയിലേക്ക് രക്ഷപ്പെടാൻ നിമിത്തമായത്.
ഈ പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൂടി പറഞ്ഞു തന്നു. എന്താ പറഞ്ഞു തന്നത്? ഒരു മുസ്ലിം അവൻ അകപ്പെട്ട ഏതെങ്കിലും ഒരു പ്രയാസം, ആ പ്രയാസ സമയത്ത് യൂനുസ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവന് ഉത്തരം ചെയ്യും. നമ്മൾ പഠിക്കേണ്ട പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതാണ് അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു. ഒരു മുൽത്തറായ ഒരാൾ ആ കുടുക്കിലകപ്പെടുന്ന സമയം റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം. ഇനി നോക്കൂ നിങ്ങൾ, അയ്യൂബ് അലൈഹിസ്സലാം. ലോകത്ത് അയ്യൂബ് അലൈഹിസ്സലാം അനുഭവിച്ച പോലെ ഒരു രോഗം കൊണ്ടുള്ള പ്രയാസം ഒരുപക്ഷെ ഒരു മനുഷ്യനും അനുഭവിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം കഠിനമായ ഗുരുതരമായ രോഗത്തിന് വിധേയമായി അയ്യൂബ് അലൈഹിസ്സലാം. ആ അയ്യൂബ് അലൈഹിസ്സലാം ആ സമയത്ത് എന്താ ചെയ്തത്? ഇദ്നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. അവിടെയും എൻ്റെ രോഗത്തിന് ശമനം കൊണ്ടോ എന്നൊന്നുമില്ല. അള്ളാന്റെ സിഫത്ത് എടുത്ത് അള്ളാഹുവിന്റെ ആ തൗഹീദിന്റെ മഹത്വം എടുത്തു പറയാണ്. ഇദ്നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർറു, റബ്ബേ എനിക്കിതാ ദുരിതം വന്നിരിക്കുന്നു, വ അൻത അർഹമുർ റാഹിമീൻ, നീയാണ് ഏറ്റവും വലിയ കാരുണ്യവാൻ. ആ ഒരൊറ്റ പ്രാർത്ഥന നിമിത്തം അദ്ദേഹത്തിനകം ബാധിച്ച രോഗത്തിന് ശമനം ലഭിച്ചു എന്നാണ്. ഇനി നോക്കൂ, മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന. മൂസാ നബി അലൈഹി സ്വലാം അബദ്ധവശാൽ അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് ഒരാൾ കൊല്ലപ്പെടുകയും പിന്നെ മറ്റൊരാൾ ഉപദേശിച്ചതിന്റെ ഭാഗമായി ആ നാട് വിട്ടുപോയി മദിയൻ എന്ന പ്രദേശത്ത് ചെന്നിറങ്ങി ഉണ്ടായ സംഭവം സൂറത്ത് ഖസസിൽ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. ആ നാട്ടിൽ ചെന്നിറങ്ങിയ ഉടനെ അദ്ദേഹം ഒരു മരത്തണൽ കണ്ടപ്പോ വിശ്രമിക്കാനിരിക്കുകയാണ്. ഒരാൾക്കൂട്ടം കണ്ടു. ആ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിന്ന് രണ്ട് പെൺകുട്ടികളെ കണ്ടു. അവരോട് കാര്യം അന്വേഷിച്ചു. ഞങ്ങളുടെ പിതാവ് വാർദ്ധക്യ സഹജമായ പ്രയാസമുള്ളത് കൊണ്ട് വെള്ളമെടുക്കാൻ ഞങ്ങൾ വന്നതാണ്. ആ പുരുഷന്മാരുടെ കലർന്നെടുക്കാൻ പറ്റൂലല്ലോ, അവിടെ ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ്. അവരെ സഹായിച്ചു മൂസ അലൈഹിസ്സലാം. ഒരു സത്യവിശ്വാസി അങ്ങനെ ആകണമെന്നാണ്. എവിടെയാണ് എന്നെ കൊണ്ട് ഒരാൾക്ക് സഹായം കിട്ടേണ്ടത്, ആ സഹായം ചെയ്തു കൊടുക്കാൻ ഒരു മുവഹിദ് തയ്യാറാകണം എന്നതിലുണ്ട്. അങ്ങനെ അവരെ സഹായിച്ച് അദ്ദേഹം മരത്തണിലേക്ക് മാറിയിരുന്നു. അവിടെ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. എത്ര സുന്ദരമായ പ്രാർത്ഥന. ചില പ്രാർത്ഥനകൾ കേട്ടാൽ നമുക്ക് അപ്പം തന്നെ അത് പഠിച്ച് പ്രാർത്ഥിക്കാൻ തോന്നും. അതുപോലുള്ളൊരു പ്രാർത്ഥനയാണ് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, നീ ഇറക്കിത്തരുന്ന എല്ലാ ഖൈറിനും ഈ മൂസ എന്ന ഞാൻ അർഹനാണ്, ആവശ്യക്കാരനാണ്. ആ ഒരൊറ്റ പ്രാർത്ഥനയാണ് പിന്നീട് മൂസാ നബിയുടെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങളുടെയും ബറക്കാത്തുകളുടെയും കാരണമായത്. എല്ലാ അനുഗ്രഹങ്ങളും റഹ്മത്തും അള്ളാഹുവിന് ലഭിക്കാൻ നിമിത്തമായത് ആ ഒരൊറ്റ പ്രാർത്ഥനയാണ്.
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, നീ ഇറക്കിത്തരുന്ന എല്ലാ ഖൈറിനും ഞാൻ ആവശ്യമുള്ളവനാണ്. ഫഖീർ. ഇത് തൗഹീദിന്റെ ആശയമാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം, ഒരു ബറക്കത്ത് തരാൻ കഴിയില്ല. അത് അള്ളാഹുവിന് മാത്രം. ഇനി ഇബ്രാഹിം, സക്കരിയ അലൈഹിമുസ്സലാം അവരകപ്പെട്ട, അവരേത് വിഷയത്തിലാണ് മുളുത്തറായത്? അവർക്ക് വിവാഹം കഴിച്ചു മക്കളുണ്ടാകുന്നില്ല. ആത്തിനാ മിൻ ലദുൻക ദുർരിയ ത്വയ്യിബ ഹബ്ലനാ മിനസ് സ്വാലിഹീൻ. റബ്ബേ, ഞങ്ങൾക്ക് സ്വാലിഹായ സന്താനത്തെ തരണേ എന്ന് വാർദ്ധക്യത്തിന്റെ അവശത അനുഭവിക്കുന്ന, ഇനി മക്കളുണ്ടാകുകയില്ല എന്ന് പോലും ഒരു മനുഷ്യന് ഉറപ്പിക്കാവുന്ന സമയം, അത്ര വാർദ്ധക്യത്തിലെത്തിയ ആ സമയത്ത് പോലും നിരാശപ്പെടാതെ അവർ പ്രാർത്ഥിച്ചു. കാരണം എന്താ? അള്ളാഹ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അള്ളാഹ് കൊടുക്കും. അവർക്ക് കുഞ്ഞിനെ കിട്ടി, മക്കളെ കിട്ടി. ഇതൊക്കെ നബിമാർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാം ഏത് വിഷയത്തിലാണ് മുളുത്തറായത്? തൻ്റെ ഓമനപുത്രൻ യൂസഫ് അലൈഹി സ്വലാമിനെ കാണാനില്ല. ഒരു മകൻ നഷ്ടപ്പെട്ട പിതാവിന്റെ മനോവേദന നമുക്ക് പറഞ്ഞു തരേണ്ടതില്ല. ആ മകൻ നഷ്ടപ്പെട്ട സമയത്ത് യാക്കൂബ് അലൈഹിസ്സലാം അദ്ദേഹം അള്ളാഹിനോടാണ് പറയുന്നത്, ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ. എൻ്റെ എല്ലാ ദുഃഖങ്ങളും വേവലാതികളും ഞാനിതാ അള്ളാഹുവിലാണ് എനിക്ക് ശിക്കായത്ത്, എനിക്ക് ആവലാതിപ്പെടാനുള്ളത്. എൻ്റെ എല്ലാം ഇതാ റബ്ബിനോട്. ഇങ്ങനെ നബിമാരുടെ പ്രാർത്ഥനകൾ. ഞാൻ സമയം കൂടുതലില്ലാത്തത് കൊണ്ട് ചുരുക്കി ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. ഇനി നോക്കൂ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച പ്രാർത്ഥനകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനോവിഷമത്തിൽ അകപ്പെടുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ റഹ്മത്തക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ല ലാ ഇലാഹ ഇല്ലാ അൻത. നമ്മളൊക്കെ പഠിക്കും, ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പഠിക്കണം. അല്ലാഹുമ്മ റഹ്മത്തക അർജു, അല്ലാഹുവേ നിന്റെ റഹ്മത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ എന്നെ എന്നിലേക്ക് വിടല്ലേ. വഅസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കിക്കൊണ്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. മനോവിഷമത്തിൽ അകപ്പെടുന്ന നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. തൻ്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ള പ്രത്യേകം ചോദിക്കാണ്, ഫാത്തിമ, ഞാൻ നിനക്കൊരു വസിയ്യത്ത് നൽകുകയാണ്. ആ വസിയ്യത്ത് കേട്ട് രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നിനക്ക് തടസ്സമെന്താണ് എന്ന് പറഞ്ഞാൽ, രാവിലെയും വൈകുന്നേരവും നീ ഇങ്ങനെ പ്രാർത്ഥിച്ചോളണം, അതാണ് എനിക്ക് നിനക്ക് നൽകാനുള്ള വസിയ്യത്ത്. എന്നിട്ടാണ് റസൂലുള്ള പ്രഭാത പ്രദോഷ ദിക്റുകളിൽ നമ്മൾ പതിവാക്കിയിട്ടുള്ള ഓരോ വട്ടം രാവിലെയും വൈകുന്നേരം ചൊല്ലേണ്ട യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ. ഹയ്യും ഖയ്യൂമുമായ അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ നിന്നോടിതാ കേഴുകയാണ്, സഹായത്തിനായി കേഴുകയാണ്. നീ എന്നെ ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നെ എന്നിലേക്ക് വിടല്ലേ, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണേ. ഇതിനൊക്കെ ആശയം എന്താ? ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു റഹ്മത്തും ഒരു ബറക്കത്തും ഒരു ഫദ്ലും തരാനില്ല. നമ്മൾ അകപ്പെട്ട, നമ്മെ ബാധിച്ച ഏതൊക്കെ ചെറുതും വലുതുമായ പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ കാവലല്ലാതെ മറ്റൊരു കാവലും നമുക്കില്ല.